ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനെ സഖാവേ എന്ന എല്ലാ ബഹുമാനത്തോടുകൂടി വിളിക്കുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഏറ്റവും അനുയോജ്യനായ ഒരാൾ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം അന്തരിച്ച എം എം ലോറൻസ്. ഒരു കറ തീർന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി. അദ്ദേഹത്തിന്റെ വിപ്ലവവീര്യം അദ്ദേഹത്തിന്റെ മരണം വരെയും അദ്ദേഹം പിന്തുടർന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റിനാലാം വയസ്സിലും വിവാദങ്ങൾ അദ്ദേഹത്തെ വിട്ടൊഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മകഥ ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ അത് ഒരുപാട് വിവാദങ്ങളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. അദ്ദേഹം അച്യുതാനന്ദനെതിരെ നടത്തിയ പരാമർശങ്ങളും പുന്നപ്ര വയലാറിൽ അച്യുതാനന്ദൻ ഒരിക്കലും പങ്കെടുത്തിട്ടില്ല എന്ന രീതിയിലുള്ള പരാമർശങ്ങളെല്ലാം അദ്ദേഹത്തെ വിവാദത്തിന്റെ നീർച്ചുഴിയിലാക്കി. അതോടൊപ്പം തന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിന് വേണ്ടി എഴുതിയ തോട്ടി എന്ന കവിതാ സമാഹാരവും അദ്ദേഹത്തെ നേരിട്ട് കണ്ടതുമെല്ലാം അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹം തീർച്ചയായിട്ടും പത്രത്താളുകളിലും മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. തീർച്ചയായിട്ടും ഒരു കറ തീർന്ന കമ്മ്യൂണിസ്റ്റ് ഒരു സി പി എം നേതാവ് തന്നെയായിരുന്നു ലോറൻസ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ ഏറ്റവും കമ്മ്യൂണിസ്റ്റുകാരുടെ വിപ്ലവം ഉയർന്നു നിന്നിരുന്ന ഒരു കാലഘട്ടം, എല്ലാ മലയാളികളിലും കമ്മ്യൂണിസ്റ്റ് വിപ്ലവ വീര്യം തിളച്ചു നിന്ന കാലഘട്ടത്തിലെ മുതിർന്ന ഒരു നേതാവ് തന്നെയായിരുന്നു ലോറൻസ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ വിപ്ലവ വീര്യത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തെക്കുറിച്ച് ഒന്ന് പരിശോധിച്ചാൽ മാത്രം മതിയാകും. കേരള ജനതയ്ക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരിക്കലും മറക്കാൻ അല്ലെങ്കിൽ മറക്കാൻ പാടില്ലാത്ത ഒരു സംഭവം തന്നെയായിരുന്നു ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം. അതിലെ ഒരു പ്രധാനി തന്നെയായിരുന്നു ഈ പറയുന്ന എം എം ലോറൻസ് എന്ന നമ്മുടെ അന്തരിച്ച സി പി എം നേതാവ്. അദ്ദേഹം അതിന്റെ പേരിൽ ഇരുപത്തിരണ്ട് മാസങ്ങളാണ് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് അദ്ദേഹത്തിന്. ആ പോലീസുകാരുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെയും അറുപതുകളിലെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിന് വേണ്ടി പങ്കെടുക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ കിട്ടിയാൽ ഏത് തരത്തിൽ അന്നത്തെ പോലീസുകാർ, ബൂട്ടിട്ട പോലീസുകാർ അവരുടെ വിരോധം തീർക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അത്ര ക്രൂരമായിരുന്നെന്ന് ഒരുപാട് ചരിത്രത്താളുകളിൽ ലേഖനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് വായിച്ച ഓരോ പ്രേക്ഷകരുടെയും കണ്ണിൽ നിന്ന് കണ്ണീര് പുറത്തേക്ക് പോവുക തന്നെയും അത്രത്തോളം ക്രൂര പീഡനങ്ങൾ പോലീസുകാരിൽ നിന്ന് ഏറ്റ ഒരു മനുഷ്യനാണ് എം എം ലോറൻസ് എന്ന് അദ്ദേഹത്തിന്റെ ചരിത്ര ഓട്ടോബയോഗ്രഫിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ആരെയും കൂസാത്ത പ്രകൃതമുള്ള ഒരു വെറ്ററനായിട്ടുള്ള പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ വെറ്ററനായിട്ടുള്ള നേതാ, ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന്റെ മകളുടെ മകൻ ബി ജെ പിയിലെ പങ്കെടുത്തെന്ന് പറഞ്ഞതിന്റെ പേരിലും അദ്ദേഹത്തിന് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടും താൻ ഒരിക്കലും ഇതൊന്നും കൂസാതെ തന്റെ ഐഡിയോളജിയിൽ ഉറച്ചു നിന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു അന്തരിച്ച ശ്രീ എം എം ലോറൻസ്. ഈ എം എം ലോറൻസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇത്രയും കറതീർന്ന ഒരു വിപ്ലവകാരിയായ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു സി പി എമ്മിന്റെ നേതാവിന് നമ്മുടെ സിനിമയിലേക്ക് ഒരാളെ ഒരു താരോദയത്തിന് സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു താരോദയത്തിനെ കാരണക്കാരനാകേണ്ടി വന്നിട്ടുള്ളതാണ് ചരിത്രം പറയുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചിൻ ഹനീഫയായിരുന്നു. കൊച്ചിൻ ഹനീഫയെ മലയാള സിനിമയിലേക്ക് കയറ്റുമതി ചെയ്ത ആളെന്ന് നമുക്ക് വേണമെങ്കിൽ എം എം ലോറൻസിനെ പറയാം. വേറൊന്നുമല്ല, അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ കാലഘട്ടത്തിൽ കൊച്ചിൻ ഹനീഫയും കുടുംബവും എറണാകുളത്ത് താമസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് ചുമട്ട് തൊഴിലാളികളും മുതലാളിമാരും തമ്മിൽ ഒരുപാട് തർക്കങ്ങൾ, കയറ്റിറക്ക കാര്യങ്ങളെ ചൊല്ലി ഒരുപാട് തർക്കങ്ങളും നിലനിന്നിരുന്ന ഒരു കാലമായിരുന്നു. അതിരൂക്ഷമായ തർക്കങ്ങൾ നിലനിന്ന കാലത്താണ് ഹനീഫയുടെ പിതാവ് മുഹമ്മദ് അദ്ദേഹത്തിന് ഈ എറണാകുളം മാർക്കറ്റിൽ കച്ചവടം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ചുമട്ട് തൊഴിലാളികളും മുതലാളിമാരുടെ കൊച്ചു മുതലാളിമാരും തമ്മിൽ, മക്കളും തമ്മിൽ വലിയ വാക്കുതർക്കവും അത് അവസാനം ട്രേഡ് യൂണിയന്റെ കൊടികൾ വലിച്ചു കീറുന്ന കാര്യങ്ങളിലേക്ക് ഇവർ എത്തിച്ചേരുകയും അങ്ങനെ പ്രശ്നം അതിരൂക്ഷമാവുകയും ഈ പറയുന്ന ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പ് കൊണ്ട് ഹനീഫയും ഹനീഫയുടെ മറ്റു കൂട്ടുകാരികളും ഒരുപാട് ആക്രമണങ്ങൾ, അതായത് ഈ ചുമട്ട് തൊഴിലാളികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ ചുമട്ട് തൊഴിലാളി യൂണിയന്റെ നോട്ടപ്പുള്ളിയായി ഹനീഫ മാറുകയും അങ്ങനെ ആ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് ട്രേഡ് യൂണിയൻ അന്നത്തെ നേതാവായ എം എം ലോറൻസിനെ വന്ന് കാണുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ അന്നും ഈ മിമിക്രി കലാകാരൻ തന്നെയായിരുന്നു ഹനീഫ. അദ്ദേഹത്തെ ആ ഒരു സിനിമയിലേക്ക് കയറ്റി വിട്ട ആള് തന്നെയാണ് ഈ എം എം ലോറൻസ് എന്ന് പറയുന്നത്. അങ്ങനെ നല്ല ഒരു നമ്മളെ ചിരിപ്പിക്കുന്ന, നമ്മളെ കുടുകൂടെ ചിരിപ്പിച്ച അദ്ദേഹം ഇന്ന് ലോകത്തില്ല, കൊച്ചിൻ ഹനീഫ. പക്ഷെ അദ്ദേഹത്തെ പോലൊരു നല്ല കലാകാരനെ അദ്ദേഹത്തിന്റെ സിനിമകൾ ഇന്നും കാണുമ്പോൾ നമ്മൾ അറിയാതെ ചിരിച്ചു പോകുന്നു. ആ അതുപോലൊരു കലാകാരനെ സിനിമയിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു താരത്തെ ഉദയം ചെയ്യിക്കാൻ കാരണക്കാരനായത് ഒരു വിപ്ലവകാരിയാണെന്ന് പലർക്കും അറിഞ്ഞുകൂടായിരിക്കാം. എന്നാൽ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ അന്ന് എം എം ലോറൻസ് അദ്ദേഹത്തിനോട് വൈരാഗ്യം സൂക്ഷിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുതലാളിത്ത വ്യവസ്ഥിതി കാണിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മുതലാളി അങ്ങനെ ചെയ്തത് വേണ്ട, പകരം ഒരു പ്രതികാര മനോഭാവം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കൊച്ചിൻ ഹനീഫ എന്ന ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ ഉദിച്ച് ഉയരുന്നുണ്ടാവില്ല. പകരം അത് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വിശാല മനസ്ഥിതിയാണ് കാണിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. നന്ദി.